വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ മലപ്പുറം നിലമ്പൂർ പോത്തുകല്ല് ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം കിട്ടിയത് പതിനൊന്ന് മൃതദേഹങ്ങൾ മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയാണ് ഇത്രയും ലഭിച്ചത് പനങ്കയം പാലത്തിന്റെ അടിയിൽ നിന്ന് ഏഴു വയസ്സുകാരിയുടെയും മൃതദേഹം ലഭിച്ചതായി നാട്ടുകാർ അറിയിച്ചു ഒരു മരമാണ് വരുന്നെ നിലവിലൊന്ന് കിട്ടി കിടക്കുന്നുണ്ട് ഫാങ്ങിന്റെ ഉള്ളിലേ ആ അതിപ്പോ പെട്ടെന്ന് Thank <laughs> you. കുനിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത് പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൃതദേഹങ്ങൾ ലഭിക്കുകയായിരുന്നു വീട്ടു സാമഗ്രികളും ഗ്യാസ് സിലിണ്ടറുകളും അടക്കം പുഴയിലൂടെ ഒഴുകി ഒഴുകിവരുന്നു ഉരുൾപൊട്ടലിൽ നിലവിൽ എഴുപതോളം പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായാണ് വിവരം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി നിരവധി പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കിലോമീറ്റർ കണക്കിൽ വേഗതയിൽ വെള്ളം കുതിച്ച് കയറുന്ന ഒരവസ്ഥയാണ് അതുകൊണ്ട് കാലാവസ്ഥ വീണ്ടും മോശമാവുകയാണ് ഉരുൾപൊട്ടലിൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം അതുകൊണ്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പുഴക്കരയിൽ നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്നവർ പോലും നമ്മുടെ അത്ര സേഫായിട്ടുള്ളൊരു സ്ഥലത്താണെന്നുള്ള ധാരണ ആളുകൾക്ക് വേണ്ട അതുകൊണ്ട് നല്ല മുൻകരുതൽ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നവരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് പുഴയോടനുബന്ധിച്ചും തോടുകളോടനുബന്ധിച്ച് നിൽക്കുന്ന ആളുകൾ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടവർ നിർബന്ധമായും മാറി താമസിക്കേണ്ടതുണ്ട് ഇന്നലത്തെ വയനാട്ടിലെ ദുരന്തം തന്നെ വീണ്ടും നമുക്ക് പാഠമാണ് രാത്രിയോടുകൂടി വൈകുന്നേരത്തോടുകൂടി മാറണമെന്ന് പറഞ്ഞാൽ പലർക്കും മാറാൻ കഴിഞ്ഞില്ല ചിലർ മാറാൻ തയ്യാറായില്ല മാറിയവർ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് വളരെ ഗൗരവത്തോട് കൂടിയിട്ട് ഈ വിഷയത്തെ ജനങ്ങൾ ഒന്നടങ്കം പ്രത്യേകിച്ചും ചാലിയാറിൻ്റെ രണ്ട് കരയിലും ജീവിക്കുന്ന ഈ മുണ്ടേരി തൊട്ട് അല്ലെങ്കിൽ വയനാട് തൊട്ട് കോഴിക്കോട് വരെ നീണ്ടു കിടക്കുന്ന ഈ ചാലിയാറിൻ്റെ രണ്ട് കരയിലുള്ള ആളുകളും പ്രത്യേകം ഈ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവണം ഇങ്ങനെ ദുരന്തമില്ലാതിരിക്കാൻ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ആളുകൾ മാറി താമസിക്കേണ്ടവർ മാറി താമസിക്കണം അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ഗവൺമെൻറ് ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട് ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ ഭാഗത്തും സജ്ജമാണ് നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട് സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത് രക്ഷാദൌത്യത്തിനായി സൈന്യം എത്തിച്ചേരുമെന്ന് അറിയിപ്പുണ്ട് കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സുളൂരിൽ നിന്നും എത്തും ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ലൈബ സെന്റർ വണ്ടൂർ